New admission ആയിരിക്കും.
ഇവിടെ നിറ.
യെസ്.
നിന്റെ യൂണിഫോം ഇവിടെ.
യൂണിഫോമോ? എനിക്ക് എന്തിനാ യൂണിഫോം? കുട്ടാ
കുട്ടാന്നാ പട്ടിക്കാട് ഫിറോസിനെ കുട്ടാന്ന് വിളിക്കണം. ഞങ്ങള് സീനിയേഴ്സ് ഇവിടെ യൂണിഫോം നടക്കണേ.
തൊണ്ടവേദന, ബട്ടൺസ് പൊട്ടുപോയി.
പിന്നെ നിനക്കെന്താ കേട്ടാ? പറയണം, പറഞ്ഞിട്ട് പോയാ മതി. ഞാൻ ഇത്ര സീരിയസ് ആയിട്ട് പറയണത് നീ വിളിക്കണോടാ?
Buttons buttons.
ആ പോയാ
നീ വീട്ടിൽ പോയി യൂണിഫോം ഇട്ടിട്ട് കേറിയാ മതി.
കേറിയാ മതി, അത്രേ ഉള്ളൂ.
എടാ പട്ടിക്കാടിലെ ഫിറോസ്, ഇത് ഇവിടുത്തെ സാറാണ്.
അമ്മേ,
കെണിഞ്ഞ്. സോറി സാർ, ഞാൻ വിചാരിച്ച Student ആണ്.
It's okay. I am not a student.
അതെ അല്ലേ?
I am here to teach. I am a guest teacher.
ആ ആ
കണ്ട പോടാ.
അല്ല, ആക്കിൻ്റെ ആവൂല നെഞ്ഞേ.
Thank you for the help, sir.
ഇതൊക്കെ എന്ത്?
ആണല്ലേ?
അല്ല തന്നെ പിള്ളേരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ലുക്കും വെച്ച് ഈ ബാഗ് വിട്ട് ഇവിടെ വന്ന ആ സ്റ്റുഡന്റ് ആണേ പറയും.
അത് ഓഫീസിൽ നിന്ന് ഫ്രീ ടിപ്പ് തൂക്കിയിട്ടാണ്.
എന്താ അമ്മേ.
ഓഫീസിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ സാറിന്റെ പേര് ചോദിക്കാൻ മറന്നുപോയി. Your good name please?
I am Vicky.
Subject physics,
ഏ അല്ല അല്ല,
maths,
അയ്യേ മാത്സ് അല്ല,
ബയോളജി.
അയ്യോ ബയോളജി അല്ല, ഞാനിവിടുത്തെ ഓഫീസ് അഡ്മിനിസ്ട്രേറ്ററാണ്.
അതേത് സബ്ജക്ട്?
എന്തോ ചോദിക്കാമെന്ന്. ആ സാറിന്റെ പേര്?
മണികണ്ഠൻ.
ഓ മണികണ്ഠൻ. അത് പറഞ്ഞ പ്രവർത്തനം രാവിലെ മണി അടിച്ചില്ല.
പ്യൂണായിരുന്നല്ലേ?
ഏയ്, don't call me peon. I am principal's elder sons, elder sisters, younger brothers son Vicky.
oh,
Vicky P Sebastian. Mind.
അതായത് കുഞ്ഞമ്മയുടെ മോൻ.
Hey Michelle.
Hi Gopu.
Hi Michelle. അതെ, മിഷേലിൻ്റെ അടുത്ത് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്.
എന്തുവാ?
അത് I love you.
ഇതാണോ നിനക്ക് സീരിയസ് ആയിട്ട് പറയാനുള്ള കാര്യം?
അതെന്താ, ഇത് സീരിയസ് ആയിട്ടുള്ള കാര്യമല്ലേ?
ഹേ മാൻ, ഈ അമേരിക്കയിലില്ലേ ലവ് എന്ന് പറയുന്നത് ഒരു കോമഡി പീസാ. You know one thing, I am not a single.
പിന്നിൽ വന്നു കണ്ണു പൊത്താം, കണ്ടുവെന്നു കള്ളം ചൊല്ലാം, കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാകാം, ഓണവില്ലും കൈകളിലേന്തി.
നിർത്തടാ. അവന്റെ ഒരു ഊഞ്ഞാലാട്ടം കണ്ണു പൊത്തി കളി അപ്പം ചുടലും. ഇനി മേലാൽ ഈ പാട്ട് ഇവിടെ ആരെങ്കിലും പാടി എല്ലായിടത്തിലെ കണ്ണ് ഞാൻ അടിച്ചു പൊട്ടിക്കും. എടിച്ചു പോടാ.
നിനക്കിതെന്തിന്റെ കുഴപ്പാ?
നിന്നോട് ഞാൻ പറഞ്ഞേ, എടിച്ചു പോടി പിപ്പിരി തളിച്ച്.
ഓ മാൻ, ഇന്നാകെ ചൂടിലാണല്ലോ. പിന്നെ എന്തായി മിഷേലിന്റെ കേസ്?
അത് മുന്നേ ഒരുപാട് വിക്ഷേപണം കഴിഞ്ഞ മിസൈലാടേ.
ഗദ, അതെ, ഞാനൊരു കാര്യം ചോദിച്ചാ എന്തെങ്കിലും വിചാരിക്കുമോ?
എന്താ ഷാൻ? നീ ആദ്യം ചോദിക്ക്, എന്നാലേ എന്താ വിചാരിക്കാൻ എനിക്ക് പറയാൻ പറ്റൂ.
ഓ, അത് ശരിയാണല്ലോ. ചോദിക്കട്ടെ, നീ റോഷൻ തമ്മിൽ ലവ് ആണോ?
ഞാനും റോഷനും തമ്മിൽ നല്ല അട്ടാർ ലവ്വാ. നീ ഇനിയിപ്പോ തരണം പറയാനും നിൽക്കണ്ട. ഓക്കെ
ശരിയപ്പോ പോട്ടെ പെങ്ങളെ.
ശരി ഞങ്ങളെ, ബൈ.
സോറി. പ്രിയ, ഒന്ന് വരൂ. ഞാനൊരു കാര്യം പറഞ്ഞ ആരോടെങ്കിലും പറയുമോ?
ഇല്ല.
റോഷനും ഗാദിയും തമ്മിൽ ലവ്വാ.
ഹായ് ഗാഥ.
ഹായ്.
എഗ് പഫ്സ് ആണോ?
ആ വേണോ?
ഏയ് വേണ്ട, ഞാൻ വെജാ. ഗാഥ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ എന്താ?
ഗാഥയും റോഷൻ തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ?
അയ്യേ, ഞാനും റോഷനും തമ്മിൽ ഇഷ്ടത്തിലാന്നാ ഷാനോട് വെറുതെ പറഞ്ഞത്. അതിനു മുമ്പ് അവൻ അത് വന്ന് നിന്നോട് പറഞ്ഞോ?
ഷാനോ അവൻ ക്ലാസ്സിലെ ആമ്പിള്ളേരോട് പോലും മര്യാദയ്ക്ക് മിണ്ടില്ല, പിന്നെയാണോ എന്നോട്?
പിന്നെ നീ എന്താ അങ്ങനെ ചോദിച്ചേ?
അല്ല, ക്ലാസ്സിലെ മൊത്തം അങ്ങനെ ഒരു ടോക്കുണ്ടേ. ഗാഥ ഒന്ന് ശ്രദ്ധിച്ചോ, വെറുതെ അതും ഇതും കേൾപ്പിക്കാൻ നിൽക്കണ്ട, ശരിയല്ലേ?
ഉം
നമ്മളെ നമ്മൾ തന്നെ ശ്രദ്ധിച്ചാ നമുക്ക് നല്ലത്.
ഏ
ഏയ് ഒന്നുമില്ല, പഫ്സ് കഴിച്ചോ.
ഉം. ആ.